നമസ്കാരം. Bigg Boss Malayalam season 7 നാളത്തെ promo വന്നിട്ടുണ്ട്. ഞെട്ടിത്തെരിച്ച്, അതായത് bigg boss താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള promo. ഇനി നിങ്ങളുമായിട്ട് ഒരു ആശയവിനിമയവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള promo. ആൾക്കാരെല്ലാം ഞെട്ടിത്തെരിച്ച് എന്താപ്പാ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു പ്രൊമോയാണ് ഇപ്പൊ വന്നത്. അത് പെട്ടെന്നുമല്ല, ഈ നമ്പർ ടാസ്ക്, അതായത് ഫസ്റ്റ് പൊസിഷനിൽ ആരിക്കണം, നമ്മൾ എല്ലാ സീസണിലും ഉണ്ടാവുന്ന ഒരു ടാസ്ക്, അതുപോലത്തെ ഒരു ടാസ്ക് ആണ് കണ്ടിട്ട് തോന്നുന്നത്. അതായത് നമ്പർ 1-ല് അനീഷ് വന്നിരിക്കുന്നു. ഈ കസാര ഞാൻ വിട്ടുതരത്തില്ല, ഈ കസാര എനിക്ക് വേണം, ഈ കസാരയിൽ ആരെങ്കിലും ഇരുന്നാൽ. അപ്പൊ ഉടനെ നമ്മുടെ യോമ അനീഷോ ആരോ വന്ന് ചോദിക്കുന്നുണ്ട്, അനീഷില്ല സോറി, അപ്പാനി വന്ന് ചോദിക്കുന്നുണ്ട്, ഇരുന്നാൽ നീ എന്ത് ചെയ്യണം, ഇരുന്നാൽ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി. അതിനിടയ്ക്ക് ഷാനവാസ് എന്തൊക്കെ പറയുന്നുണ്ട്, ആരെയൊക്കെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. അനീഷ് അവിടെ കിടന്ന് ആദ്യത്തെ ക്യാപ്റ്റൻ ആയിക്കോട്ടെ, രണ്ടാമത്തെ ക്യാപ്റ്റൻ ആയിക്കോട്ടെ, പക്ഷേ ഈ കസാര ഞാൻ വിട്ടുതരില്ല. അങ്ങനെ കലപിലിയാകുന്നോടം വേണ്ട ബഹളം അടിപിടി നടക്കുന്നുണ്ട്. അതിനുശേഷം bigg boss എല്ലാവരെയും പിടിച്ച് ലിവിംഗ് റൂമിൽ ഇങ്ങനെ നിരത്തി ഇരുത്തിയിട്ട് പറഞ്ഞു, മതി നിർത്തിക്കോ, ഇനി നിങ്ങളുമായിട്ട് ഇനി ഇവിടെ ഒരു ടാസ്കും നടക്കൂല, ഇനി നിങ്ങളുമായിട്ട് ഒരു ആശയവിനിമയവും നടക്കില്ല, ഇനി താൽക്കാലികമായിട്ട് ഒരറിയിപ്പ് ഉണ്ടാകുന്നത് വരെ bigg boss ഇനി ഉണ്ടാകത്തില്ല, bigg boss Malayalam season 7 ഇനി ഉണ്ടാകത്തില്ല എന്നാണ് promo. ഞെട്ടിയല്ലേ? ഒരു തേങ്ങയും കാണൂല. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.